Kalamkaval, Mammukka Mahesh Narayanan movie എന്നീ സിനിമകളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാല് മാസങ്ങൾക്ക് മുന്നേ ഷൂട്ടിംഗ് പൂർത്തിയായ മമ്മൂക്ക മൂവിയാണ് കളങ്കാവൽ. സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമ മെയ് മാസത്തിൽ തിയേറ്ററിൽ എത്തിക്കാനുള്ള ചർച്ചയും പ്ലാനിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ് മാസത്തിൽ എന്തായാലും കളങ്കാവൽ തിയേറ്ററിൽ എത്തുമെങ്കിലും ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രം ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിൽ എത്തുന്നുണ്ട്. ആ ഒരു സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ റിലീസിംഗ് ഡേറ്റ് തീരുമാനിക്കുകയുള്ളൂ. ജിതിൻ കെ ജോസ് ആണ് കളങ്കാവൽ സംവിധാനം ചെയ്യുന്നത്. കുറുപ്പ് എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. മമ്മൂക്കയോടൊപ്പം വിനായകനും തുല്യ പ്രാധാന്യം നിറഞ്ഞ വേഷത്തിലാണ് സിനിമയിലെത്തുന്നത്. ഭ്രമയുഗം എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലൊക്കെ തന്നെയാണ് കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഹൈപ്പ് എന്ന് പറയുന്നത്. മമ്മൂക്ക വില്ലൻ വേഷത്തിൽ കളങ്കാവൽ എന്ന ചിത്രത്തിലെത്തുമ്പോൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകർ. കളങ്കാവൽ എന്ന ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ ഭ്രമയുഗം മൂവി ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതിനേക്കാൾ കൂടുതൽ കളക്ഷൻ കളങ്കാവൽ നേടും. കാരണം ഭ്രമയുഗം മൂവി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയായിരുന്നു. എന്നിട്ട് പോലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ ചിത്രത്തിന് സാധിച്ചു. ഇനി കളങ്കാവൽ എന്ന ചിത്രത്തെ എങ്ങനെയാണ് ജിതിൻ കെ ജോസ് ട്രീറ്റ് ചെയ്തത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. അത് നമുക്ക് ടീസർ വന്നതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മഹേഷ് നാരായണൻ ചിത്രത്തിലാണല്ലോ മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചു വരുന്നത്. ചിത്രത്തിന്റെ ഡൽഹി ഷെഡ്യൂൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ലാലേട്ടനും ഡൽഹി ഷെഡ്യൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കൊച്ചിയിലാണ് ചിത്രത്തിന്റെ ഷെഡ്യൂൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ലാലേട്ടനും കൊച്ചി ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. ഡൽഹി ഷെഡ്യൂളോട് കൂടെ സിനിമയുടെ ആറ് ഷെഡ്യൂളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി കൊച്ചിയിൽ ആരംഭിക്കുന്ന ഷെഡ്യൂൾ എന്ന് പറയുമ്പോൾ ഏഴാമത്തെ ഷെഡ്യൂളാണ് കൊച്ചിയിൽ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. കൊച്ചിയിൽ നേരത്തെയും ഷെഡ്യൂളുകൾ പൂർത്തീകരിച്ചതാണ്. നൂറ്റി ഇരുപത് കോടിയോളം ബഡ്ജറ്റിൽ മമ്മൂക്ക ചിത്രത്തിൽ നായകനായിട്ട് എത്തുമ്പോൾ നൂറ് ദിവസത്തിന് മുകളിലുള്ള ഓപ്പൺ ഡേറ്റാണ് മമ്മൂക്ക മഹേഷ് നാരായണന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു വമ്പൻ റൂമേഴ്സാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ ലാലേട്ടനായിരിക്കും വില്ലൻ എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ തീ പാറുന്ന പോരാട്ടം തന്നെ നമുക്ക് ബോക്സ് ഓഫീസിൽ കാണാൻ വേണ്ടി സാധിക്കും. മമ്മൂക്കയും ലാലേട്ടനും ഏറ്റുമുട്ടുന്ന സീനുകളെല്ലാം തിയേറ്ററിൽ തീ പടർത്തും. ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഡേറ്റാണ് ഈ ഒരു സിനിമക്കായിട്ട് മോഹൻലാൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂറോളം ആ സിനിമയിൽ ലാലേട്ടൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനത്തെ അരമണിക്കൂറിലായിരിക്കാം ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുക. ചിത്രത്തിൽ മമ്മൂക്കക്ക് അഞ്ച് ഗെറ്റപ്പ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇതിനോടൊക്കെ തന്നെ സിനിമയിൽ മമ്മൂക്കയുടെ മൂന്ന് ഗെറ്റപ്പുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ലൊക്കേഷൻ സ്റ്റില്ലിൽ നിന്നും ലീക്കായിട്ടുണ്ടായിരുന്നു. റിയലിസ്റ്റിക് സ്റ്റൈലിലാണ് മഹേഷ് നാരായണൻ കൂടുതലും സിനിമകൾ ഒരുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത് കോടി ബഡ്ജറ്റിൽ മഹേഷ് നാരായണൻ ഒരു സിനിമ ഒരുക്കുമ്പോൾ ഇത് പക്കാ കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത ഒരു കിടുക്കാച്ച ഐറ്റം തന്നെയായിരിക്കും. മമ്മൂക്കയുടെ കിടിലം ഫൈറ്റൊക്കെ തന്നെയായിരിക്കും സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാത്തിരിക്കാം നമുക്ക് സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.